Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലിയത് വഴിയായിട്ട് ചൊല്ലുന്നത് വഴിയായി എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ജൂലൈ മാസത്തിലാണ് ഞാൻ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലാനായിട്ട് ആരംഭിച്ചത്. അതിൻ പ്രകാരം ജപമാല, ഒരു രക്തക്കണ്ണുനീർ ജപമാല ഞാൻ യൂട്യൂബ് യൂട്യൂബിൽ നിന്നൊരു വീഡിയോ കണ്ട് അതിൽ നിന്ന് ബ്രദർ ജിൻസിൽ നിന്ന് തൊടുപുഴ തൊടുപുഴയിലുള്ള ബ്രദർ ജിൻസിൽ നിന്ന് ഒരു രക്തക്കണ്ണുനീർ ജപമാല വാങ്ങി. അന്നു മുതൽ ഇന്ന് വരെയും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പ്രാർത്ഥിക്കുവാനുള്ള കൃപ ലഭിച്ചു. ഈ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു മാസത്തിനകം തന്നെയും ഓഗസ്റ്റ് മാസത്തിലും അതുപോലെ തന്നെ നവംബർ മാസത്തിലും രണ്ട് സ്വർഗീയ അഭിഷേക ധ്യാനം കൂടുവാനായിട്ട് ദൈവം കൃപ നൽകി, ദൈവം അനുഗ്രഹിച്ചു. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഇതുപോലെ ഞങ്ങൾ കുടുംബസമേതം പോട്ടയിലും മറ്റു കാരീസ് ഭവനിലുമൊക്കെ ധ്യാനം കൂടിയിട്ടുണ്ടെങ്കിലും പിന്നീട് എൻ്റെ വിവാഹശേഷം ഇന്ന് വരെയും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും ഇരുപത്തിനാല് വർഷത്തോളമായി വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെയും ഞങ്ങൾക്കൊരു ധ്യാനം കൂടുവാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓഗസ്റ്റ് മാസത്തിലും നവംബർ മാസത്തിലും രണ്ട് ധ്യാനം കൂടുവാനായിട്ട് ദൈവം അനുഗ്രഹ അനുഗ്രഹം നൽകി. ആ ധ്യാനത്തിലൂടെ അനവധി അനവധി നന്മകളും കൃപകളും ദൈവം ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു. ഞാനും എൻ്റെ മൂന്നാമത്തെ മകളുമായിട്ടാണ് ധ്യാനത്തിന് പോയിരുന്നത്. ഓരോ ധ്യാനം കഴിയുമ്പോഴും നമുക്ക് അടുത്ത ധ്യാനത്തിന് പിന്നെയും പോകണം എന്നുള്ളൊരു ആത്മീയ പ്രേരണ നമുക്ക് ലഭിക്കും. അത്രയേറെ ആത്മീയമായ സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ ദൈവം നമുക്ക് ഈ ധ്യാനത്തിലൂടെ നൽകും. അപ്പം അങ്ങനെ ഞങ്ങൾ ധ്യാനം കൂടി, അതുപോലെ തന്നെയും രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലു ചൊല്ലു ചൊല്ലുകയും മറ്റുള്ളവർക്ക് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ദൈവം എനിക്കെൻ്റെ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഒന്നാമതായിട്ട് ഇതുപോലെ തന്നെയും എൻ്റെ രണ്ടാമത്തെ മോളുടെ ഫീസ് അടയ്ക്കുവാനാവശ്യമായ പണം, അത് ലോൺ കൂടാതെ തന്നെയും ഞങ്ങൾക്ക് ഞാൻ ഈ നിയോഗം എഴുതി വെച്ച് രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിന് വഴിയായിട്ട് ഫസ്റ്റ് ഫസ്റ്റ് ഇയറിലെ ഫീസും അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലെ ഫീസും ഞങ്ങൾക്ക് അടയ്ക്കുവാനായിട്ട് ഉള്ള വഴി ദൈവം തുറന്നു തന്നു. അത്രയ്ക്ക് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ദൈവം നൽകിയ വലിയൊരു അനുഗ്രഹമായിരുന്നു അത്. അതുപോലെ തന്നെയും സാമ്പത്തിക മേഖലയിലും മറ്റു മാനസികമായ ബുദ്ധിമുട്ടുകളിലുമൊക്കെ കടന്നു പോകുമ്പോൾ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തത്ര അത്ഭുതങ്ങൾ ദൈവം കാണിച്ചു തരികയുണ്ടായി. ഓരോ ദിവസവും ദൈവം വഴി നടത്തുന്നു. എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി അമ്മ മാതാവ് വഴി തിരുക്കുമാരനിലൂടെ എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി നടത്തിത്തരുന്നു. അതുപോലെ തന്നെ ഒത്തിരിയേറെ ഭയം എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഭയം, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലത, അതുപോലെ തന്നെ എങ്ങനെ മുമ്പോട്ട് ജീവിക്കും, ഇങ്ങനെയുള്ള ആകുലതകളൊക്കെയും ഉണ്ടായിരുന്നു എനിക്ക്. അതുപോലെ തന്നെ നിരാശ, അങ്ങനെ ഈ കാര്യങ്ങളൊക്കെയും ഈ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലിയത് വഴിയായിട്ട് എന്നിൽ നിന്ന് മാറിപ്പോയി. അതുപോലെ തന്നെയും എന്തിനും ഏതിനും അമ്മയെ കൂട്ടുപിടിച്ച് അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അമ്മ മാതാവ് വഴി എല്ലാ അനുഗ്രഹങ്ങളും തരുമെന്നൊരു ബോധ്യം എനിക്കുണ്ടായി. അപ്പം അനേകം പേരിലേക്ക് രക്തക്കണ്ണുനീർ ജപമാല എത്തിച്ചു കൊടുക്കുവാനും അവരെ അത് പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം എന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ കുഞ്ഞുങ്ങളിലേക്ക് ഈശോ അമ്മ അമ്മയുടെ മധ്യസ്ഥം, അമ്മ ചിന്തിയ രക്തക്കണ്ണുനീർ ജപമാലയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഈശോ നടത്തി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആകുലതകളും ഉത്കണ്ഠകളും എന്തിനെക്കുറിച്ചെങ്കിലുമുള്ള അധികമായ ഭയമുള്ളവർ, അതുപോലെ തന്നെ തിന്മയുടെ സ്വാധീനത്തിൽ കഴിയുന്നവർ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, കടബാധ്യതകളാൽ ഭാരപ്പെടുന്നവർ, മക്കളെക്കുറിച്ച് ആകുലപ്പെടുന്നവർ, അങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളും രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റാരും പറഞ്ഞാലും വിശ്വസിക്കാനാവാത്ത വിധത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയും ഈ ഈ ഒരു ടോക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് രക്തക്കണ്ണുനീർ ജപമാല ചൊ ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ജപമാലയും അതിനുള്ള പ്രാർത്ഥനയും ബ്രദർ ജിൻസ് ജിൻസിൻ്റെ ഫോൺ നമ്പർ ഇവിടെ ആഡ് ചെയ്യാം. അതിലൂടെ ആ ഫോൺ നമ്പറിലൂടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പോസ്റ്റൽ വഴി ലഭിക്കുന്നതുമായിരിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമെന്ന നിലയിൽ രക്തക്കണ്ണുനീർ ജപമാല നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.